ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചതിൻ്റെ കാരണം ഫോക്ലാൻഡിൻ്റെ മുപ്പത്തഞ്ചാം വാർഷിക പരിപാടി ആരംഭിക്കുകയാണ്. ഇരുപതാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഡിസംബർ ഇരുപതിനാണ് ഫോക്ലാൻഡ് ആരംഭിച്ചത്. തൃക്കരിപ്പൂർ കേന്ദ്രമായിട്ടായിരുന്നു ആദ്യം തുടങ്ങിയത്. രണ്ടായിരത്തി പത്ത് മുതൽ നമ്മളിങ്ങോട്ട് മാറി. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടി പറയാൻ വേണ്ടിയിട്ടാണ് ഇരുപതാം തീയതി നടക്കുന്ന പരിപാടി. രാമചന്ദ്രൻ കൊണ്ടത് നടത്തുന്നത് ഇരുപത്തൊന്നിനാണ്, ഇരുപത്തൊന്നിന് നടക്കുന്നത്. ഒരുപാട് പരിപാടികൾ. പക്ഷേ നമുക്ക് മുപ്പത്തഞ്ച് കലാകാരന്മാരെ ഇവിടെ ആദരിക്കാം. ആ ബ്രോഷറിലെ ആളുകളുടെ പേരുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് തരും. മുപ്പത്തഞ്ച് കലാകാരന്മാർ. ഒരുപക്ഷെ വലിയ ആദരവ് ലഭിക്കാത്ത, ഒരുപക്ഷെ ഫോക്ലോർ എന്ന് പറയുന്ന മേഖല തന്നെ അങ്ങനെയാണ്. ആ മേഖലയിൽപ്പെട്ട ആളുകളെ ആദരിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ് സാധാരണ നമ്മളെല്ലാ കാലവും ചെയ്യുന്നതാണ്. ഇത്തവണ നമ്മൾ മുപ്പത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തഞ്ച് കലാകാരന്മാരെയാണ് ആദരിക്കുന്നത്. അതിൽ വളരെ പ്രധാനമായിട്ട് ഇപ്പോൾ ഒരുപക്ഷെ അന്നൂർ ഈയിടെ പത്രത്തിലൊക്കെ വന്നൊരു വാർത്ത, ഈ കേളി പാത്രം എന്ന് പറയുന്നൊരു ഒരു കലാരൂപം, ഒരുപക്ഷെ അത് പറയുന്നൊരു ഗുരുക്കളാണ് അത് ചെയ്യുന്നത്, വേറെ ആരുമില്ല. അതുപോലെ തന്നെ അരവ് പാട്ടിൻ്റെ ഒരു നാണി, അത് കുന്നോത്ത് പറമ്പിലത്തെ ഈ പാനൂരിൻ്റെ അടുത്തുള്ള കുന്നോത്ത് പറമ്പിലാണ് അരവ് പാട്ട്. അരവ് പാട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മിക്സി വന്നതുകൊണ്ട് അരവ് എന്ന് പറയുന്ന സാധനമില്ല, ഗ്രൈൻഡർ വന്നുകൊണ്ട് ഈ സാധനമില്ല. പക്ഷെ ഈ പാട്ട് വളരെ ഭംഗിയായിട്ട് കൃത്യമായിട്ട് പാടാൻ കഴിയുന്ന ഒരാളാണ് നാണി എന്ന് പറയുന്നത്. അപ്പം അതുപോലുള്ള ആൾ, അതുപോലെ തന്നെ മംഗലംകളിയുടെ കലാകാരന്മാർ, പിന്നെ എരുതുകളി, എരുതുകളി എന്ന് പറയുന്നതും വളരെ വളരെ റെയറായിട്ട് മാവില സമുദായത്തിൽ മാത്രം നിൽക്കുന്ന ഒരു ഒരു ആചാരമാണ്. ആ കലാകാരൻ, ഇങ്ങനെയുള്ള കലാകാരന്മാരെയാണ് ഇത് ഇങ്ങനെയുള്ള കലാകാരന്മാരെയാണ് നമ്മൾ ഈ പരിപാടിയോടനുബന്ധിച്ച് ആദരിക്കുന്നത്. മുപ്പത്തഞ്ചാളെ ആദരിക്കുക നമ്മൾ ആദ്യത്തെ ദിവസം. പിന്നെ മറ്റൊന്ന് തുടങ്ങുന്നത് നമ്മുടെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ടെക്സ്റ്റൈൽ മന്ത്രാലയവുമായിട്ട് യോജിച്ചിട്ട് ഒരു രണ്ട് മാസത്തെ മ്യൂറൽ പരിശീലന കളരി, മ്യൂറൽ ട്രെയിനിങ് അതിവിടെ അന്ന് ആരംഭിക്കുകയാണ്, ഇരുപതാം തീയതി ആരംഭിക്കുകയാണ്. അത് കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയം ഹാൻഡിക്രാഫ്റ്റ്, അവരുടെ കീഴിലുള്ള ഹാൻഡിക്രാഫ്റ്റ്സ് ഡിപ്പാർട്ട്മെൻറ്റ്, മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് അതിന് മേൽനോട്ടം വഹിക്കുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സജി പ്രഭാകരൻ വരുന്നുണ്ട്. അപ്പോൾ ആ പരിപാടി കെ കെ മാരാർ ഒരു ചരിത്രകാരൻ, ചിത്ര ചരിത്രകാരനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ പരിപാടിയോടനുബന്ധിച്ച് വരുന്നത് ഗുരു സദനം ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ പത്മശ്രീ നേടിയ കഥകളി ഏറ്റവും ഒരു ഈ ഈ ഭാഗത്തെ ഏറ്റവും പ്രഗത്ഭനായ കഥകളി ആചാര്യൻ ഗുരു സദനം ബാലകൃഷ്ണൻ വരുന്നുണ്ട്. അദ്ദേഹമാണ് നമ്മുടെ ഒരു ഒരു പരിപാടിയിലൊരു മുഖ്യ അതിഥി ആദ്യത്തെ ദിവസം തന്നെ. അന്ന് തന്നെ ഉദ്ഘാടനത്തിന് ശേഷം നമ്മുടെ സന്തോഷ് ജഗദാന, സന്തോഷ് ജഗദാന എന്ന് പറയുന്നത് നമ്മുടെ ഡോർഫ് കെറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം, അത് അവരാണ് ഇപ്പോൾ നമ്മുടെ സി എസ് ആർ ഫണ്ടിങ് ഫോക്ലാൻഡ് കഴിഞ്ഞ കുറേ വർഷമായിട്ട്, കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് സി എസ് ആർ ഫണ്ടിങ് അനുവദിക്കുന്നത് ഡോർഫ് കെറ്റിൽ എന്ന് പറഞ്ഞ ബോംബെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഒരു മലയാളിയുടെ, ഒരുപക്ഷെ കലയോട് താല്പര്യമുള്ള ഒരു മലയാളി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യപ്രകാരമാണ് നമുക്ക് ആ ഒരു ഒരു സാഹചര്യത്തിൽ ഈ ആളുകളെ എംപവർ ചെയ്യുക, ഇപ്പോൾ പഠിപ്പിക്കടിക്കാൻ ഞങ്ങൾ കുറേ വർഷമായിട്ട്, ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ എൺപത്തൊമ്പതിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളൊക്കെ ചെയ്യുന്നത് കലയെ മര്യാദയ്ക്ക് കാണുകയും കലാകാരന്മാർ ആദരിക്കുന്നു. പക്ഷെ അതുകൊണ്ട് മാത്രമാവില്ല, ഈ കലാകാരന്മാർക്ക് ഇതിൽ തന്നെ നിൽക്കണമെങ്കിൽ അവർക്ക് അതുമായിട്ട് ജോലിയായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളത് ഒരു വലിയ പ്രധാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഈ സി എസ് ആർ ആക്ടിവിറ്റി ഞങ്ങൾ ആ രീതിയിലേക്ക് കൈകാര്യം ചെയ്തിട്ട് അവർക്ക് ജോലി കൊടുക്കുന്ന രീതിയിൽ, അതായത് മ്യൂറൽ പെയിന്റിങ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ആരംഭിക്കുകയും ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം സ്ത്രീകളെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മൂവായിരത്തി അഞ്ഞൂറോളം സ്ത്രീകളെ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു വരുമാനമാണ്. ശിങ്കാരിമേള, സ്ത്രീകളെ ഒരു വിമൻ എംപവർമെന്റ് കൂടി നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ശിങ്കാരിമേള പഠിപ്പിക്കുക, ഒരുപടി ടീമിനെ ഞങ്ങൾ ഉണ്ടാക്കുകയും അവർക്കൊക്കെ ഇന്ന് വരുമാനം ലഭിക്കുന്നുണ്ട് ഈ ശിങ്കാരിമേള വഴി. അതുപോലെ ഹാൻഡിക്രാഫ്റ്റ്സുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരുപാട് കാര്യം ഇപ്പോൾ പറഞ്ഞു, പോട്ടറി ഞങ്ങൾ ചെയ്തൊരു ഒരു വലിയ വർക്ക്ഷോപ്പ് ഞങ്ങൾ നീൽച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നതിനാണ് സി എസ് ആറിൻ്റെ ഒരു ആക്ടിവിറ്റീസ് ഞങ്ങൾ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ അവസ്ഥ. അരവുപാട്ട് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്, അരവുപാട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീകളുടെ കോൽക്കളി, അത് ഒരുപക്ഷെ നമ്മുടെ ഭാഗത്തിൽ ഒരുപക്ഷെ പയ്യന്നൂർ സ്ത്രീകളുടെ കോൽക്കളി കളിക്കുന്ന ചെറിയ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ഇത് വളരെ പ്രായമുള്ള ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളൊക്കെ പണ്ട് കാലങ്ങളിൽ കളിച്ച ആ ട്രഡീഷണൽ രീതിയിൽ തന്നെ കോൽക്കളിയും കൂടെ ഇവിടെ അവതരിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്. മറ്റൊന്ന് അന്ന് ചെയ്യുന്നത് ജനാർദ്ദനൻ പുതുശ്ശേരി എന്ന് പറഞ്ഞ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു നാടൻ പാട്ടുകാരൻ. അപ്പൊ അദ്ദേഹത്തിന്റെ നാടൻ പാട്ട് അവതരണം കൂടെ അന്ന് നടത്തുന്നതാണ്. പിന്നെ മറ്റൊന്ന്, ഇതിൽ മറ്റൊരു വലിയ രസകരമായ ഒരു പരിപാടി എന്ന് പറയുന്നത് ഫോക്ലാൻഡുമായിട്ട് ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലേക്ക് പോയ ആളുകളുണ്ട്. ഒരുപക്ഷെ ഫോക്ലാൻഡ് റെക്കമെൻഡേഷൻ അല്ല, ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചവരാണ്. അത് നമ്മുടെ പി പി കുഞ്ഞികൃഷ്ണ മാഷ് പറഞ്ഞാൽ അറിയാമായിരിക്കും. പി പി കുഞ്ഞികൃഷ്ണ മാഷിന്റെ ആദ്യത്തെ നാടക ട്രെയിനിങ് ഫോക്ലാൻഡ് കാവാലം നാരായണ പണിക്കരും ഫോക്ലാൻഡും കൂടെ ചെയ്ത കാഞ്ഞങ്ങാട് വെച്ച് നടന്ന ഒരു ട്രെയിനിങ് ആയിരുന്നു. ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെ കളരി, നാടക കളരി അദ്ദേഹത്തിൽ അദ്ദേഹം പങ്കെടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം ഒരു നാടകക്കാരനായിട്ട് അറിയപ്പെട്ടത്. തമ്പായി അമ്മ എന്ന് പറയുന്ന ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, വളരെ മനോഹരമായിട്ട് പാടുന്ന ഒരുപാട് സിനിമയിലുണ്ട്. ഒരു മോനാച്ച സ്വദേശിയാണ് തമ്പായി എന്ന് പറയുന്നൊരു സ്ത്രീ, നാടൻ പാട്ട് പാടുന്ന പെണ്ണുങ്ങൾ. ആ പെണ്ണുങ്ങളും ഞങ്ങളാണ് ആ പെണ്ണുങ്ങളെ ഉയർത്തിക്കൊണ്ട് ഇവിടെ നിരവധി തവണ ഇവിടെ വന്നതാണ്. അപ്പൊ അതേതോ റേഡിയോ ചാനലോ ആരോ ആരോ ഒരു ചാനലിലൂടെ അവരെ വന്ന് അത് ഒടുവിൽ പുറത്ത് വന്ന് അവർ സിനിമയിലേക്ക് എത്തു.
താൻ പോയി കേസ് കൊടുക്കുന്ന പറയുന്ന സിനിമയും പിന്നെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ മുത്തശ്ശിയായിട്ട് വേഷമിട്ടത് ആ തമ്പായി അമ്മ എന്ന് പറയുന്ന അതിന്റെ മറ്റൊന്ന്, അതിനുശേഷം ഈ ആൻഡ്രോയിഡ് കുഞ്ഞപ്പന് ശേഷം തന്നെ നമ്മുടെ പൊതുവാളുടെ സിനിമ, രതീഷിന്റെ സിനിമ മദനോത്സവം, മദനോത്സവത്തിലെ മുഖ്യ നടി ചന്ദ്രിക എന്ന് പറഞ്ഞ മടിക്കൈക്കാരിയാണ്. ഞങ്ങൾ ചെണ്ട ശിങ്കാരി വെള്ളം പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ അവര് അന്ന് വരുന്നുണ്ട്. പിന്നെ ഗംഗാധരൻ കുട്ടമത്ത്, ഓഫ് കോഴ്സ് ഗംഗാധരൻ കുട്ടമത്ത് ഞങ്ങൾ കുറേ വർഷമായിട്ട് അഡ്വക്കേറ്റ് ഗംഗാധരൻ കുട്ടമത്ത് ഫോക്ലാൻഡിന്റെ മുഴുവൻ പരിപാടികളിലും ഉണ്ടാവുകയും ഇതിനെക്കുറിച്ച് എഴുതുകയൊക്കെ ചെയ്തു. ഒരുപാട് പത്രങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു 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 കളം ശില്പശാല രണ്ടായിരത്തി മൂന്നിൽ നടത്തിയിരുന്നു. ഇങ്ങനെയുള്ള ആളുകളൊക്കെ സന്നിഹിതരാവുന്നുണ്ട് ഈ ഞങ്ങളുടെ പരിപാടിയോടനുബന്ധിച്ച്. അത് ഇതൊരു വലിയ ഹൈലൈറ്റാണ്. പിന്നെ ഈ കുറേ കാർഡ് കൊടുക്കാനുണ്ട്. നമ്മുടെ ബാ സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഈ ആളുകൾക്ക് കൊടുക്കും. മുപ്പത്തഞ്ച് പേർക്കുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്, ശില്പങ്ങൾ കൊടുക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് പേർക്ക് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ ഈ ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, കേന്ദ്ര ഗവൺമെൻറ് ഐഡൻറ്റിറ്റി കാർഡ്, ആ കാർഡ് വിതരണം കൂടെ അന്ന് നടക്കും. നമ്മൾ ഏതാണ്ട് ഒരു അറുപതോളം ആളുകൾക്കുള്ള കാർഡ് ഡോക്ടർ സജീവ് പടവത്ത് കൊടുക്കാറുണ്ട്. ആ ഒരു പരിപാടിയും കൂടെ അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ കോഴ്സ് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രഗത്ഭനായ ചുമർച്ചിത്രകാരൻ, അദ്ദേഹം ഞങ്ങളുടെ ഫാക്കൽറ്റി മെമ്പർ കൂടെയാണ്, അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹമാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ പ്രിയ ഗോപാൽ എന്ന് പറഞ്ഞ മറ്റൊരു അദ്ദേഹത്തിൻ്റെ ശിഷ്യ തളിപ്പറമ്പ് സ്വദേശിയാണ്. അവരുടെ ക്ലാസ് ഇന്ന് മുതൽ ആരംഭിക്കുകയും അതൊരു രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകളാണ്.